വർഷങ്ങളായി Yakshagana വേദിയിലേക്ക് എത്തിക്കുന്ന ഒരു മാഷും മാഷിന്റെ കുട്ടികളാണ് നമുക്കുള്ളത്. മാഷെ നമസ്കാരം.
നമസ്കാരം.
എവിടെ നിന്നാണ് എത്തുന്നത്?
ഞാൻ കാസർഗോഡ്.
കാസർഗോഡ് നിന്നാണ്. എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ?
ഞാൻ ഇതിൽ ഒരു ഇരുപത് വർഷം കഴിഞ്ഞു, ഇരുപത് ഇരുപത്തിരണ്ട് വർഷം.
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഈ ഒരു മത്സര ഇനത്തിലേക്ക് ഇവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന്റെ എത്ര എത്ര നാളായി തുടങ്ങിയൊരു?
തുടങ്ങിയൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞു. അപ്പോൾ എല്ലാ ദിവസവും ഉണ്ടാവില്ല, അവർക്ക് ലീവുണ്ട സമയത്തും ക്ലാസ്സിൻ്റെ സമയത്തും വന്നിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പൊ ഈ നാല് ടീമിന്റെ മത്സരം കഴിഞ്ഞു, എങ്ങനെയാണ്?
ഇല്ല, രണ്ട് ടീമിൻ്റെ കഴിഞ്ഞു, ഇനി രണ്ട് ടീമിൻ്റെ ബാക്കിയുള്ളൂ.
ഓക്കെ, മുമ്പ് ഉള്ള മത്സര പരിചയം അല്ലെങ്കിൽ അതിനുള്ള അനുഭവങ്ങൾ എങ്ങനെയാണ് മുമ്പുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞു?
മുമ്പ് ഈ ടീം ഇത് എം ജി എം വയനാട് ഇത് പതിനെട്ട് വർഷമായി സ്റ്റേറ്റിലേക്ക് ഞാൻ അവിടെ തുടങ്ങിയ ശേഷം പതിനെട്ട് വർഷം കണ്ടിന്യൂ വരുന്നതാണ്.
ഓക്കെ
പിന്നെ കൊറോണയ്ക്ക് മുമ്പ് എൻ്റെ സ്റ്റേറ്റിൽ പതിനൊന്ന് പത്ത് ടീമും ഉണ്ടായിരുന്നു, പത്ത് ജില്ലേൻ്റെ പതിനൊന്ന് ജില്ലേൻ്റെ ടീം സ്റ്റേറ്റിലുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോ
അപ്പോൾ ഞാൻ Yakshagana ഫീൽഡിൽ നാൽപ്പത് നാൽപ്പത്തി നാല് വർഷം.
നിങ്ങളെല്ലാം മത്സരം കഴിഞ്ഞ് നിൽക്കുന്നവരാണ്, നിങ്ങൾ ടയേർഡാണെന്നുള്ളതാണ് അറിയാം. എങ്ങനെ ഉണ്ടായിരുന്നു കളിക്കാൻ പറ്റും? എങ്ങനെ ഉണ്ടായിരുന്നു? എന്തായിരുന്നു? ഓക്കെ, മാഷ് എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. അപ്പൊ മാഷിന്റെ കീഴിൽ എത്താൻ പറ്റില്ല സന്തോഷമുണ്ട്. എങ്ങനെയാണ്, എന്ത് പറയുന്നത്, എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? നന്നായിരുന്നു, നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. എ ഗ്രേഡ് കരസ്ഥമാക്കാൻ കഴിയുന്നതാണ് തോന്നുന്നു. ഓക്കെ, എന്താണ് എന്താണ് പ്രതീക്ഷിക്കുന്നത്? എ ഗ്രേഡ് കിട്ടും. യക്ഷിനാണല്ലേ? അങ്ങനെയൊന്നുമില്ല. എന്ത് പറയുന്നത്, എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. എന്താണ് പറയാനുള്ളത്? അടിപൊളിയായിരുന്നു. എ ഗ്രേഡ് കരസ്ഥമാക്കാൻ തോന്നുന്നു. അങ്ങനെയാണ് വിശ്വാസം, അതാണ്. ഓക്കെ, അപ്പോൾ ഇവരെല്ലാവരും ഹാപ്പിയാണ്. ഇവരെല്ലാവരും വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ഈ സ്റ്റേജിൽ ഇത് അവതരിപ്പിച്ചതും വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ഈ ഒരു Yakshagana നമുക്ക് കാണികൾക്ക് കൂടി വളരെ നല്ല രീതിയിൽ അനുഭവമുള്ള ഒരു അവസ്ഥയായിരുന്നു. അല്ലെങ്കിൽ ആ സ്റ്റേജിൽ വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു കാണാൻ കഴിയുന്നത്. ക്യാമറ പേഴ്സൺ അരുണിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.